എന്തായിരിക്കും എൻ്റെ ഒരു
അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം ശിവൻകുട്ടി മാത്രമല്ല പലരും അങ്ങനെയുള്ള ആലോചനയിലാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് പറയും, അല്ലെങ്കിൽ പാർട്ടി തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുന്നതാണ് സാധാരണയായി സി പി എമ്മിലുള്ളത്. അങ്ങനെ പാർട്ടി തീരുമാനം വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെടെ നല്ല ഒരു പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒരു ഇനി ഒരിക്കൽ കൂടി മത്സരിച്ച് പരാജയപ്പെടാനില്ല എന്നതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പാർട്ടി ഇങ്ങനെ പ്രതികരിക്കേണ്ടതാണ്, സി പി എമ്മിൻ്റെ നേതൃത്വം ഇക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടതാണ്. ഇങ്ങനെ ഓരോരുത്തരും മത്സരിക്കാതെ മാറി നിൽക്കാൻ ഉള്ളൊരു സാഹചര്യമാണ് ഇന്ന് എൽ ഡി എഫിലുള്ളത് എന്നതിൻ്റെ അതിൻ്റെ ഒരു തുടക്കം മാത്രമായിട്ടാണ് ശിവൻകുട്ടിയുടെ പ്രസ്താവനയെ കാണുന്നത്. ആ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേമത്ത് തന്നെ ബി ജെ പിക്ക് നല്ല ഒരു മുന്നേറ്റമാണ് ഉണ്ടായത്. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ അദ്ദേഹം മാറുന്നതെന്ന് അറിയില്ല.
ബി ജെ പി സഹായിക്കാനാണോ ഈ മാറുന്നതെന്നാണോ കരുതുന്നത്?
രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി മാറുകയാണോ?
അല്ല അല്ലല്ല അത് ഇങ്ങനെ ഒരു ബി ജെ പിയുമായിട്ടൊരു ക്ലോസ് ഫൈറ്റുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സി പി എമ്മിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവും മന്ത്രിയുമായിരിക്കുന്നയാൾ ഞാൻ അങ്ങോട്ടേക്ക് മത്സരിക്കാനില്ല എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തെങ്കിലും അന്തർധാര
പരാജയഭീതി പൊതുവെ നേതാക്കന്മാർക്കുണ്ടെന്നാണ് പറയുന്നത്.
അന്തർധാരയുടെ ഭാഗമായിട്ടാണോ?
അല്ല സ്വ അല്ലാതെ സ്വാഭാവികമാണല്ലോ. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അഞ്ച് സ്ട്രീമുകളിലും യു ഡി എഫിനാണ് മേൽക്കൈ കിട്ടിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ, അതുപോലെ തന്നെ കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, എല്ലാത്തിലും congress യു ഡി എഫിന് നല്ല ഒരു മുൻതൂക്കം വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ശിവൻകുട്ടി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിന്നാലെ പലരും ഈ ഒരു തീരുമാനത്തിലേക്ക് വരും എന്നാണ് കാണുന്നത്. പക്ഷേ ഇത് സി പി എമ്മിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പ്രീസിഡൻ്റ് ഇല്ല. കാരണം പാർട്ടിയാണ് തീരുമാനിക്കുന്നത് ആരും മത്സരിക്കണം മത്സരിക്കേണ്ടെന്ന്. വ്യക്തികൾ തന്നെ ഇങ്ങനെ പറയുന്നെങ്കിൽ എത്രമാത്രം പരാജയത്തിൻ്റെ ആഴം അവർ കാണുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദാ ഇത് കാണാൻ നമുക്ക് സാധിക്കുന്നത്.
നിയമം congress പിടിക്കുമെത്തോണേ?
B J P C P M
B J P
ഏ
deal,
മറികടന്ന് സി congress പിടിക്കുമെത്തോണോ നിയമം?
നിയമമല്ല, എല്ലാ സീറ്റുകളിലും ശക്തമായ മത്സരവും വിജയ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് യു ഡി എഫ് മത്സരിക്കുന്നത്.
ഈ B J P C P M ഡീലിന്റെ ഒരു തുടക്കം എന്ന് congress തന്നെ പറയുന്നുണ്ട്. അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണോ ഇപ്പൊ ഇത് കാണുന്നത്?
ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടാണ്, എല്ലാം അതിൻ്റെ ഭാഗമാണ്.
പക്ഷെ നിയമം പോലെ വട്ടിയൂർക്കാവുണ്ട്, പിന്നെ കഴക്കൂട്ടം, അപ്പൊ അത്തരം സീറ്റുകളുടെ ഒരു സഹായം പരസ്പരം ഇവർ തമ്മിലുണ്ടാകുമെന്നൊക്കെയാണല്ലോ congress പറയുന്നത്.
ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും അത്തരം സഹ പരസ്പര സഹായം നടന്നിട്ടുള്ള എത്രയെങ്കിലും ഉദാഹരണങ്ങൾ ഞങ്ങളുടെ നേതാക്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടല്ലോ. എത്രയും എങ്കിലും ഉദാഹരണങ്ങളുണ്ട്.
ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചു എന്ന് പറയുന്ന നേതാവാണ് ഇപ്പം പിന്മാറുന്നത്.
ബി ജെ പിയുടെ അക്കൗണ്ട് അദ്ദേഹം പൂട്ടിച്ചതാണോ അതോ UDF ഇൻ്റെ ശക്തമായ മത്സരം ആണോ എന്നുള്ളതൊക്കെ അവിടുത്തെ ജനങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്.